നമുക്ക് വലിയ പുണ്യം കിട്ടുന്ന അമല. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ സമസ്ത നിസ്സാരവൽക്കരിക്കാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സമസ്തയുടെ കൂടെ പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് സമസ്തയ്ക്ക് വേണ്ടി പൊരുതാൻ, സമസ്തയുടെ ആശയവും ആദർശവും ഉയർത്തിപ്പിടിക്കാൻ ആര് ശ്രമിച്ചാലും അതിന് അളവറ്റ പ്രതിഫലം കിട്ടുമെന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നുണ്ട്, ഹദീസുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോ മുസ്ലിം സാമുദായിക രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനം ദുരുപയോഗം ചെയ്തുകൊണ്ട് മുസ്ലിം സമുദായത്തിലെ ഏറ്റവും പ്രബലമായ സമസ്ത കേരള ജംഇയ്യത്തുലമയെ ഇകഴ്ത്തി കാണിക്കാനും ദുർബലപ്പെടുത്താനും കിണഞ്ഞ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി പദത്തിൽ ഇരിക്കുന്ന ചാലിയത്തുകാരനായ ഒരു സുഹൃത്ത്. വളരെ ഖേദകരമാണ് അയാൾ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വളരെ മോശമായ നിലയിൽ. കാരണം വഹാബിയാണ് അദ്ദേഹം. വഹാബി പ്രസ്ഥാനത്തിൽ മൂടുറച്ചു പോയ സുന്നത്ത് ജമാഅത്തിനോട് അടങ്ങാത്ത കലിപ്പുള്ള ആ വഹാബി പ്രസ്ഥാനത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന ഈ ഒരു വ്യക്തി തൻ്റെ രാഷ്ട്രീയ സ്ഥാനമാനങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് ദീൻ പഠിപ്പിക്കാനും സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് സി ഐ സിയെ പഠിപ്പിക്കാനും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഒരു കാര്യം പറയാം, അത്തരത്തിലുള്ള സെക്രട്ടറി അല്ല, ജനറൽ സെക്രട്ടറി അല്ല, ആര് ശ്രമിച്ചാലും ശരി, സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാർക്ക് ദീൻ പഠിപ്പിക്കാനോ അവരോട് ഒന്നിപ്പിക്കാനോ അവർക്കുള്ള ഭിന്നിപ്പ് വളർത്താനോ ശ്രമിച്ചാൽ ആ ശ്രമം സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ അനുവദിക്കുന്ന പ്രശ്നമല്ല. പ്രശ്നം ഉണ്ടാക്കിയേ കോലിട്ടിളക്കുക. ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും നല്ല നിലയിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യം. സി ഐ സി പ്രശ്നം പരിഹരിക്കാൻ എല്ലാ യത്നങ്ങളും അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ബഹുമാ ഏറ്റവും അവസാന ഘട്ടത്തിൽ ബഹുമാന്യ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുൻകൈയെടുത്ത് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളും എം ടി ഉസ്താദും കൊയ്യോട് ഉസ്താദും മൂന്ന് നാല് തവണ വ്യത്യസ്ത ഹോട്ടലുകളിൽ ഒരു പത്രക്കാരും ചാനലുകാരും അറിയാതെ സ്വസ്ഥമായിരുന്ന് ഈ പ്രശ്നങ്ങൾക്ക് അവസാന മധ്യസ്ഥ ശ്രമം നടത്തിയിട്ടുണ്ട്. ഇയാൾ പറയുന്നത് അങ്ങനൊന്നുമില്ല. ഇയാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവരെ കൂട്ട് ബന്ധമില്ല, സമസ്ത ഒരു കോണമായി പോയിക്കോട്ടെ, സമസ്ത ഈ വഴിക്കും പോയിക്കോട്ടെ, പിന്നെന്തിനാ ഇനി പുതിയതായിട്ട് ഈ സി ഐ സിന്റെ പ്രശ്നം പറയണത്? എന്തിനാണ് സി ഐ സിന്റെ പ്രശ്നത്തിൽ ഇടപെടുന്നത്? അങ്ങനെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടില്ല, സമസ്തന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടില്ല. അങ്ങനെ പോണ വഴിക്കാർ പോകാൻ പറ്റൂല. കാരണം സമസ്തയുടെ സ്ഥാപനങ്ങളുമായി എവിടേക്കാണ് സി ഐ സിക്കാർ വേറിട്ട് പോകുന്നത്? സമസ്തയുടെ സ്ഥാപനങ്ങളല്ലേ അത്. ഇവിടെ അവസാനമായി തീരുമാനിച്ച തീരുമാനം കൃത്യമായി മധ്യസ്ഥന്മാർ അംഗീകരിച്ച് ഒപ്പിട്ട തീരുമാനമുണ്ട്. ആ തീരുമാനങ്ങൾ എന്താണോ? ഒന്നാമത്തെ തീരുമാനം മാത്രം ഞാൻ പറയാം, വളരെ മാന്യമായ തീരുമാനം. കാരണം കുഞ്ഞാലി സാഹിബും സാദിഖ് തങ്ങളൊക്കെ അല്ലേ തീരുമാനം ഉണ്ടാക്കുന്നത്, ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന തീരുമാനം. വാഫി വഫിയ സംവിധാനവും സി ഐ സിയും പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടത്തുക. ആർക്കാണ് തർക്കം? പട്ടിക്കാട് ജാമിഅ നൂരിയ്യ അറബി കോളേജും ജൂനിയർ കോളേജുകളുണ്ട്.
ദാർഹുദയും അതിൻ്റെ ജൂനിയർ കോളേജുകളുണ്ട്, നന്ദി ദാറുസ്ലാമും അതിൻ്റെ ജൂനിയർ കോളേജുകളുണ്ട്, കടവൈ റഹ്മാനിയ കോളേജും അതിൻ്റെ ജൂനിയർ കോളേജുമുണ്ട്, അസ്ആദിയ കോളേജും അതിൻ്റെ ജൂനിയർ കോളേജുമുണ്ട്, അഷ്അരിയ കോളേജും അതിൻ്റെ ജൂനിയർ കോളേജുകളുമുണ്ട്, അതുപോലെ ഇർഫാനിയ കോളേജും അതിൻ്റെ ജൂനിയർ കോളേജുകളുണ്ട്. സമസ്തക്ക് ഒരുപാട് വിദ്യാഭ്യാസ ഏജൻസികളുണ്ട്. അതൊക്കെ സമസ്തന്റെ രീതിയിൽ തന്നെയല്ലേ പോകേണ്ടത്? ആർക്കാ തർക്കമുള്ളത്? സമസ്തയെ വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ സമസ്ത അതിലിടപെട്ടു. ഇടപെട്ട് ഒരു പ്രശ്നം തീർക്കാൻ ഇറങ്ങി തിരിച്ചാൽ മധ്യസ്ഥന്മാർക്ക് ഇങ്ങനെ പറയാൻ കഴിയൂ, സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പോകണം. ഇതുൾപ്പെടെയുള്ള തീരുമാനങ്ങളെടുത്ത് ആ തീരുമാനങ്ങൾ സി ഐ സിക്ക് കൈമാറിയപ്പോൾ, മുഷാവറ അംഗീകരിച്ച് അവർ കൈമാറിയപ്പോൾ, മാത്രമല്ല കുഞ്ഞാലി സാഹിബ് പറഞ്ഞൊരു വാക്കുണ്ട്, അവസാന ഘട്ടത്തിൽ ഈ തീരുമാനം ഫൈനൽ ചെയ്ത് തീരുമാനിച്ച് ഇനി മുഷാവറ കൂടി ഇത് അംഗീകരിച്ചാൽ അവർ കൊടുക്കാന്ന് വെച്ചപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് എഴുന്നേറ്റ് വാക്ക് പറഞ്ഞു അത്രേ. ഉസ്താദ് പറയുന്നു, ഈ തീരുമാനം മുഴുവൻ സി ഐ സിക്കാർ അംഗീകരിച്ചാൽ പ്രശ്നം ഇതോടെ തീരണം, ഇനി സമസ്തയുടെ ഭാഗത്ത് പുതിയ ഒരു കർമ്മ പ്രശ്നം വരില്ലല്ലോ, ഇല്ല. അഥവാ ഈ തീരുമാനം നമ്മളൊക്കെ എടുത്തൊരു തീരുമാനം, ബഹുമാനപ്പെട്ട സാദിഖ് തങ്ങളുണ്ട്, ഞാനുണ്ട്, നിങ്ങൾ വലിയ വലിയ ആളുകളെ സമസ്തയുടെ ആലിമ്യങ്ങൾ മഹാന്മാരുണ്ട്, നമ്മൾ സംയുക്തമായെടുത്ത തീരുമാനം ഇനി അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ ബഹുമാനപ്പെട്ട സാദിഖ് ശിഹാബ് തങ്ങൾ നേതൃസ്ഥാനം രാജിവെക്കണം. ഓക്കെ, അതും ശരി. അങ്ങനെ എടുത്ത തീരുമാനം അപ്പം നിലവിലുള്ളത്, ആ തീരുമാനം അവർ തള്ളി. അങ്ങനെ നിൽക്കുകയാണ്. ആ പ്രശ്നം പരിഹരിക്കാമെന്ന അത് നടപ്പാക്കും എന്ന നിലയിലാണ് നേതാക്കൾ നിൽക്കുന്നത്. എന്നിട്ട് അതിൽ വന്നിട്ട് ഇതൊക്കെ മാറ്റിമറിച്ചിട്ട് കള്ളപ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ആ പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടുണ്ട്, അവരവരെ വഴിക്ക് വിടണം, ഇനി സി ഐ സിന്റെ പ്രശ്നം സമസ്ത ഉന്നയിക്കാൻ പാടില്ല. ആരാണ് ഇയാൾ സമസ്തയെ ഉപദേശിക്കാൻ? എന്നല്ല, ആരാണ് ഇയാൾ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഉപദേശിക്കാൻ? ആരാണ് ഇയാൾ പി കെ കുഞ്ഞാലി സാഹിബിനെ ഉപദേശിക്കാൻ? മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ വഹാബിയായ ഈ ഷാഫി ചാലിയം ദുർബലപ്പെടുത്താനും ഇകഴ്ത്താനും ഭിന്നിപ്പിക്കാനും മുസ്ലിം സംഘടനകളുടെ സ്വാഭാവികമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മുൻകൈയെടുക്കുന്നതിന് പകരം തൻ്റെ ആ തൻ്റെ ആദർശം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ തൻ്റെ ആദർശം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ തകർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ശ്രമം കേരളീയ മുസ്ലിം സമൂഹത്തിന് മുന്നിൽ വിലപ്പോകുന്ന പ്രശ്നമേ ഇല്ല എന്ന് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇങ്ങനൊന്നും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ആരും ഉണ്ടായിട്ടില്ല. മുസ്ലിം ലീഗിൽ എത്രയോ മുജാഹിദ്, നല്ല ഭക്തന്മാരായ മുജാഹിദുകൾ ഉണ്ടായിട്ടുണ്ട്. എം കെ ഹാജി ഉണ്ടായിരുന്നു തിരൂരങ്ങാടി, എത്ര നല്ല മുജാഹിദായിരുന്നു, ഒറിജിനൽ മുജാഹിദ്. പക്ഷേ അദ്ദേഹത്തിനറിയാം സമസ്തയുടെ മഹത്വം. മുസ്ലിം ലീഗിലെ മഹാഭൂരിപക്ഷം സമസ്തക്കാരാണ്. വേണ്ട, കഴിഞ്ഞ party secretary K P A Majeed Sahib ഒരു മുജാഹിദ് ചായവുള്ള ആശയക്കാരനാണ്. മൂപ്പര് തിരുന്ന് ഇടപെടാൻ വന്നിട്ടില്ല. എത്ര കാലം അദ്ദേഹം പാർട്ടി ജനറൽ സെക്രട്ടറിയായി. ഇത് ഈ സ്ഥാനം തങ്ങളുടെ ആദർശം ചെലു കുത്തിച്ചെലുത്താനും തങ്ങളുടെ വിരോധികളായ സമസ്തക്കാരെ ദുർബലപ്പെടുത്താനും ശ്രമിക്കുക എന്നാൽ അത് അപകടകരമാണ്. പിന്നെ തെറ്റായ ധാരണകൾ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. മുജാഹിദ് ജമാഅത്ത് അതൊന്നും ഇപ്പോൾ വല്ലാ